ഹലോ, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് വന്നത് അല്ലേ? ഇന്ന് നമ്മുടെ കൂടെ അഫ്നുവിന്റെ ഉമ്മച്ചിയും ഉപ്പച്ചിയും ഉണ്ട്, എന്റെ ഉമ്മയും ഉപ്പയും ഉണ്ട് കേട്ടോ. അപ്പം അവർക്ക് അവിടെ അങ്ങനെ ഭയങ്കര മടിയുള്ള കൂട്ടരായതുകൊണ്ട് വരൂ വരൂ വരൂ. അപ്പോൾ എന്റെ ഉപ്പച്ചി വന്നുകൊണ്ട് നിൽക്കണേ ഉള്ളൂ കേട്ടോ. ഇത് ഉമ്മ, ഇത് അഫ്നുവിന്റെ ഉപ്പ, അഫ്നുവിന്റെ ഉമ്മച്ചി ബേക്കറി.
ഹായ്.
കുറച്ച് ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
തള്ളി നിന്നോളി.
എന്താണ് നമ്മളൊരു ഓൽക്ക്, I mean ഉപ്പക്കും ഉമ്മക്കും ഉമ്മമാർക്കൊക്കെ നമ്മക്കും എല്ലാവർക്കും അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി സ്ഥലമാണിത്. ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമ്മൾ ഉള്ളോട് പോയിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ ഒരു അറ്റ്മോസ്ഫിയർ? എങ്ങനെയുണ്ട്?
ഓ, ഒന്നും പറയില്ല, വളരെ അടിപൊളി.
സാധാരണ നമ്മൾ റിസോർട്ടിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്ലേസ് ആണിത്.
ആ, നല്ല കാഴ്ചയാണ്.
ഒരു പച്ചപ്പും ഒരു നാച്ചുറൽ ഭംഗി അല്ലേ? മൈക്ക് കൊടുക്കൂ.
അതെ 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 അതെ.
നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ റിസോർട്ടിൽ കുറെ പോയിട്ടുണ്ടാവുമല്ലോ ഇവിടെ.
റിസോർട്ടിൽ കുറേ ഒന്നും പോയില്ലെങ്കിൽ കുറച്ചൊക്കെ പോയിട്ടുണ്ട് അതിൽ നിന്നൊക്കെ.
അപ്പോൾ നിങ്ങൾക്ക് എന്താ ഒരു ഫീൽ ചെയ്യണേ ഇവിടെ?
ശരിക്കും പറഞ്ഞാലേ നമ്മളിപ്പോൾ അടുത്ത കാലത്ത് നീ ഇത്രയും മനോഹരമായൊരു സ്ഥലം കണ്ടിട്ടില്ല. വെറുതെ പറയല്ല.
മെയിൻലി നാച്ചുറൽ അല്ലേ?
ഓ, നാച്ചുറലായിട്ട്.
നാച്ചുറൽ ഒരു തടാകമൊക്കെ ഉണ്ട്.
അടിപൊളി. ഓ, ഒരു ഊട്ടി പോലെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ.
അപ്പോൾ നമ്മളിവിടുന്ന് ചൂണ്ടയിട്ട് മീൻ പിടിച്ചൊക്കെ തരാമെന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് ഏതായാലും ഉള്ളോട്ട് പോകാല്ലേ?
ആ.
ഇതാണ് കേട്ടോ അതിന്റെ എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്യണേ. ഇവിടുന്ന് കയറുമ്പോൾ തന്നെ ഒരു നാച്ചുറൽ സ്മെല്ലിലുമാ, ഒരു നാച്ചുറൽ സ്മെല്ല്, ഫുള്ള് നാച്ചുറലായിട്ട് ചെടി കാര്യങ്ങൾ, റോസാപ്പൂവൊക്കെ നോക്കി. ഇവിടെ ഉണ്ടായ ഒറിജിനൽ റോസാപ്പൂവൊക്കെ ഉണ്ടായിട്ട്. അഫ്നു ഒന്ന് എടുക്കണോ? ഫോട്ടോ ആണോ? നമുക്ക് പിന്നെ വേഗം ഫോട്ടോ എടുക്കണം. നല്ല ഭംഗിയുള്ള അടിപൊളി നാച്ചുറൽ വൈബുള്ള പ്ലേസ് കേട്ടോ. പക്ഷെ അത് നല്ല രസമുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പേര് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളൊരു ഉമ്മയും മോളുമായിട്ട് തോന്നുന്നുണ്ടല്ലോ. ഫേസ് കട്ട് ഉണ്ടല്ലോ, നല്ല ഫേസ് കട്ട് ഉണ്ട്. റോസാപ്പൂവ്. ഫോട്ടോ എടുക്കണോ? നമുക്കൊരു ഫോട്ടോ എടുക്കാം. അങ്ങനെ നമ്മളെ ഉപ്പയും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉപ്പ എന്താണ്, ഞങ്ങൾ വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അൽഹംദുലില്ലാ, ഉഷാർ തന്നെ.
അനിയനും എത്തിയിട്ടുണ്ട്. രണ്ടാളും ബൈക്കിൽ. എങ്ങനെയുണ്ട് ഈ ഒരു ആംബിയൻസ്? നൈസ്, ഉഷാറല്ലേ?
നല്ല അടിപൊളി. അടിപൊളിയാണ്.
നമുക്ക് ഏതായാലും ഫുഡ് കഴിക്കാൻ അവിടേക്ക് പോവാണ്.
ഓ, അൽഹംദുലില്ലാ.
ഓലൊക്കെ റൂമിലേക്ക് പോയിട്ടുണ്ട്.
ആ, ആയിക്കോട്ടെ.
നമുക്ക് പോലെ.
ആ, പോവാ.
ഓക്കെ, ഇതാണ് നമ്മളെ റൂം. ഫുൾ മരങ്ങൾ കൊണ്ട് നിറഞ്ഞ റൂമാണ് കേട്ടോ. അതിന്റെ കട്ടിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും. Nice nice room. പിന്നെ ഇവിടുത്തെ വിഷ്വലൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കണം. വാവ്, അവിടെയൊക്കെ ബിൽഡിങ്, ആകാശം. നമ്മൾ കറക്റ്റ് വയനാടിനോട് അടുത്ത സ്ഥലത്താണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കൽ ആരംഭിച്ചിട്ടുണ്ട്. ഉപ്പ, അഫ്നു, ഉപ്പ, എല്ലാവരും ഭക്ഷണമൊക്കെ മീനാണ്, എല്ലാവരും മീനാണ് സ്പെഷ്യലായിട്ട് എടുത്തത് അല്ലേ? എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പം കഴിക്കുന്ന വീഡിയോ അധികം എടുക്കുന്നില്ല, ഞങ്ങൾ കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചു. അതിന് ശേഷമുള്ള ചെറിയൊരു ഫുഡാട്ടോ. വാട്ടർമെലൺ ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഇത് നമ്മളെ വാട്ടർമെലന്റെ തന്നെ ജ്യൂസാണ് കേട്ടോ. പിന്നെ നല്ലൊരു അടിപൊളി പായസവും. ഇത് ഇവിടുത്തെ ഹൈലൈറ്റ് ആട്ടോ. ഒരു നാച്ചുറൽ വൈബിലുണ്ടാക്കിയ പായസമാണ് പറഞ്ഞത്.
സത്യം, അതായത് ഷുഗറല്ല, ശർക്കരയാണ് ഇട്ടത് അല്ലേ? ശർക്കര അല്ലടാ അത്, ആ പഞ്ചസാര ഇട്ടല്ല കേട്ടോ, ശർക്കര ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ ആ ടേസ്റ്റ് വ്യത്യാസം അതിനുണ്ട്. ഓക്കെ, ഏതായാലും ഈ ഒരു ഡിഷും ഭയങ്കര ലൈക്കായി. രണ്ടു ഉപ്പാരും ഇവിടെ എന്താ നിങ്ങൾ പ്ലാൻ ചെയ്യണത്? ഒരു ഗെയിമിനുള്ള വകുപ്പുകൾ ഞാൻ കാണുന്നുണ്ട്. ഗെയിം കളിക്കുകയാണ്, അറിയോ? ബോള്, അതെ, ബോള് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാന്നാ പറഞ്ഞത് അല്ലേ? ഇത് എങ്ങനെ മനസ്സിലായോ? കണ്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ എ ബി ടി രണ്ട് ടീമായിട്ടാണ് അല്ലേ? അഫ്നു ടീം, അൻഷി ടീം, അങ്ങനെയാണോ? അല്ലെങ്കിൽ അങ്ങനെ ആക്കാം.
അങ്ങനെ തന്നെ ആവാം, അങ്ങനെ ആക്കാം, നമുക്ക്
ആര് ജയിക്കും നോക്കാം.
അതൊന്ന് നോക്കാം.
അഫ്നു നമുക്ക് എന്താക്കാന്നറിയോ? ഉപ്പ് കൊടുക്കാം, ഞാൻ കളയലു. അങ്ങനെയുണ്ട് വാശിയേറിയ മത്സരം അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മളെ ഈവനിങ് ഒന്ന് കാറ്റ് കൊള്ളാൻ അളിയൻ ഇവിടെ എത്തിയിട്ടുണ്ട് സ്പോട്ടിൽ. നിങ്ങൾ എങ്ങനെ ഈ സ്പോട്ടിൽ ഞങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞെത്തിയത്?
അതൊക്കെ നമ്മളാ.
എങ്ങനൊക്കെ അറിഞ്ഞ് ഇവിടെ എത്തി. അയ്യോ, ഒരു ഹായ് പരി, ഹായ് ഹായ് പരി, ഹായ് പരി, ഹായ് പരി.
ഹായ് പറഞ്ഞാലേ ഞാൻ വെളുത്തിട്ട്.
അങ്ങനെ ഉപ്പാ എങ്ങനെയുണ്ട് വിഷ്വൽ ഭംഗി?
അടിപൊളി.
എങ്ങനെയുണ്ട്?
ഓ, ഒന്നും പറയല്ല.
നല്ല തടാകമുണ്ട്. ഇതിൽ നമുക്ക് മീൻ പിടിക്കാനും ബോട്ടിൽ നീന്താനൊക്കെ പോകാനൊക്കെ പറ്റും കേട്ടോ.
പറ്റൂലേ?
അപ്പം അതിനുള്ള അറേഞ്ച്മെന്റ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ, ഓക്കെ.
അഫ്നു എന്താണ്? ഉമ്മ നിങ്ങളെന്താ കണ്ട് ആസ്വദിക്കണേ?
നല്ല തടാക നാച്ചുറൽ വൈബ് വൈബ്.
എങ്ങനെയുണ്ട്? നാച്ചുറൽ ബ്യൂട്ടി അല്ലേ? നാച്ചുറലാണ്. ഇതാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്യണ നമ്മളെ സ്ഥലം. എല്ലാവരും നാച്ചുറൽ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിൽക്കുക. ഈ ടൈം കറക്റ്റായിട്ട് ഒരു 4 മണി 5 മണി എന്ന് പറഞ്ഞാൽ നല്ല വിഷ്വലാണ്. എല്ലാം മീനും ഉണ്ട് കേട്ടോ ഇതിൽ. Super place. ചൂണ്ടലൊക്കെ ഓല് തരും ആണെങ്കിൽ. ഓക്കേ അഫ്നു, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്താണെന്നറിയോ, നമ്മൾ ഇന്നത്തെ യാത്ര നമ്മൾ രണ്ടാളെയും ഉമ്മയും ഉപ്പയുണ്ട് ഉണ്ട്.
എന്താ? ഉണ്ട്. ഉം, ഉം.
പ്രതീക്ഷിക്കാതെ നമ്മൾ അല്ലേ ഫുള്ള് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായ പരിപാടിയാണ്.
അതെ. ഉം, അതെ.
അപ്പോൾ രണ്ടാളും ഫസ്റ്റ് ടൈമാണ് അല്ലേ?
ഉം,
ആണ്, നമ്മൾ നിൽക്കാതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് രണ്ടാളും ഒരുമിച്ച് കിട്ടണത്.
ഉം,
ഭയങ്കര പ്രൗഡ്, രണ്ടാൾക്കും പ്രൗഡായിട്ട് തോന്നുന്നില്ലേ?
ഉം. സത്യം.
രണ്ടാളും ഒരുമിച്ച് കിട്ടി, ഒരുമിച്ച് ആ ഒരു വൈബ്, രണ്ടാളും ഒരേ വൈബ്.
അതെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. രണ്ടാളും ഭയങ്കര രസമാണ് കേട്ടോ. രണ്ടാളും ആട്ടും ഇങ്ങോട്ടും കമ്പനിയാണ്. ഉപ്പയും ഉപ്പയും ഒരേ കമ്പനി, ഉമ്മയും ഉമ്മയും ഒരേ കമ്പനി, മുഖച്ചായ വരെ ഒരേപോലെ.
വൈബ് മാത്രല്ല, മുഖച്ഛായ വരെ ഒരേ
നമുക്ക് തന്നെ മനസ്സിലൊരു ഭയങ്കര സന്തോഷം. മാഷാ അല്ലാ. ഇവിടെ അതാ നമ്മളെ 3 കുട്ടികൾ ഇവിടെ ആടുന്നുണ്ട് അല്ലേ? അയ്യോ അയ്യോ ബേബി ചിച്ചാണി ലിനുമോളെ എന്താണ് ഇഷ്ടപ്പെട്ടോ? അച്ചോ ഓ, അപ്പോ ഒരു രണ്ടാൾ മൂന്നാളും കൂടി ആടാണ് അല്ലേ? ഇതാരാണ് പുതിയൊരു മെമ്പറൊക്കെ ഉണ്ടല്ലോ കയ്യില്?
ഇത് നമ്മുടെ സ്വന്തം, പിന്നെ നമ്മുടെ സ്വന്തം ചങ്ങ.
നിങ്ങൾ പരിചയമായോ? ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്തപ്പോത്തിനും കമ്പനിയായി അല്ലേ?
ഓ, ഇനി എൻ്റെ കൂടെ പോരാണ്.
അയ്യോ ഇതാരാ? ഇതാരാ? മാമേ.
മാമയാണ്.
ഇത്ര പെട്ടെന്നോ?
ആ, പുതിയ ആള്
അഫ്നുവിനൊപ്പന അങ്ങനെ വേഗം പറ്റിയേ? എങ്ങനെ പറ്റിയേ വേഗോ?
മാമയാണ്. മാമല്ലേ?
ആരാത്? മാമേ?
മാമയാണ്.
മാമേണ്.
മാമ, ഇത് മാമ.
മാമ, ഇത് മാമയാണ്, അതും മാമയാണോ? എല്ലാരും മാമയാണ് അല്ലേ? ടാറ്റാ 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 ടാറ്റ ഉണ്ടാ പ്ലീസ്.
ടാറ്റ കൊടുത്താൽ.
ആ ബൈ ബൈ. നീനു ഇവിടെ എത്തിയിട്ടുണ്ട്. റിപ്പോർട്ട്. നീനു എന്താണ് വിശേഷങ്ങള്?
സുഖമാണോ? ഇതാണ് നീനുവിന്റെ ഫ്രീക്കനായിട്ടുള്ള ഡാഡി. അപ്പോൾ ദുബായിൽ നിന്ന് ലാൻഡ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ? പ്രോപ്പർട്ടി എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
നാച്ചുറൽ വൈബ് അല്ലേ?
ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ ഗൈസ്.
നീനു, ഈ ഒരു വേദി കാണുമ്പോ നീനുവിന്റെ ഒരു രണ്ടുപേരി പാട്ട് എനിക്ക് ആഗ്രഹിക്കുന്നുണ്ട്. ആ രണ്ടുപേര് കാജിയോ.
ഓക്കെ, പാട്ട് പാടാം.
അഫ്നു, കം.
കേട്ട കഥ പസുരേ അബ്ദുൽ മുത്വലിബിൻ കേമാ പുകൽവികൾ അവർകളെല്ലാം വീട്ടിൽ എന്നെ രാവിൽ ഇരിക്കുമ്പോൾ അവർ എന്നിൽ ബിൽവാറഹിയുങ്ങൾ കഅബത്തിന് കൂട്ടം നരர்கள் മഹാഹന്ന സബുജഹൽ, കൂട്ടം നരர்கள் മഹാഹന്ന സബുജഹൽ കൂറും മോളി കേട്ട് റിള ചെയ്തല്ലോ. ഇട്ട കുലം മിന്ന ഫലലായ റിജാൽകളെ എണ്ടും ഫലിഹാക്കി മൊഴിയുന്നു നാ, എണ്ടും ഫലിഹാക്കി മൊഴിയുന്നു നാ.
വാവ്, എന്താ പറയാ, വേറെ ലെവൽ അല്ലേ?
അതെ, വേറെ ലെവൽ.
ഒരു മാപ്പിളപ്പാട്ട് എന്താ അത്രയധികം നല്ല നല്ല വേർഡുകൾ ഇതിൽ കാണാൻ പറ്റി അല്ലേ? സൂപ്പർ. അധികം പുറത്തേക്ക് പാട്ട് എത്തിയിട്ടില്ല. ഇല്ല. ഏതായാലും അതിമനോഹരമായിട്ട് രണ്ടാളും പാടി.
ഇനി നമ്മൾ നേരെ പോകാൻ പോണത് രാത്രിയുള്ള ഫുഡ് ഐറ്റംസിലേക്കാണ് കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സും പച്ചക്കറികളും നമ്മളെ ശരീരത്തിന് വേണ്ട എല്ലാ തരത്തിലുള്ള പ്രോട്ടീൻ ആവശ്യമായിട്ടുള്ള ഫുഡും ഇവിടെ ഉണ്ട്. അതേപോലെ ഒരുപാട് ഒരുപാട് ഇതൊക്കെ എന്താ പറയുക, പേരെടുത്ത് പറയാൻ ഓരോന്നിൻ്റെയും പേര് എനിക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ടാണ്. എന്താണെങ്കിലും എല്ലാ ഫുഡും നമ്മൾ കുറച്ചിച്ച് കുറച്ചിച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ നേരെ പോണത് ഹൽവയാണ് കേട്ടോ. അതും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. ബദാമൊക്കെ മേലെ കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കോഫിയും ചായ വേണമെങ്കിൽ അതും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ജ്യൂസ് ഐറ്റംസ് വേണമെങ്കിൽ അതും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും ഫുഡൊക്കെ എടുത്തിട്ട് ടേബിളിൽ എത്തിട്ടോ. എല്ലാവരും എടുത്ത ഫുഡ് വേറെ വേറെ ആണ് കേട്ടോ. കാരണം എന്നാലേ എല്ലാവർക്കും ആട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് ചെയ്ത് നല്ലോണം കഴിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തരത്തിലുള്ള ഫുഡാണ് ഇവിടെ സെറ്റ് ചെയ്തത്.
രാവിലെ അങ്ങോട്ട് ഇറങ്ങിയാൽ ഈ ഒരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. ഇവിടെ ദാ ഉപ്പ ദാ അയ്യൂനെ കളിപ്പിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ, എന്താണ് രാവിലത്തെ വിശേഷങ്ങൾ? ഉഷാറല്ലേ? അയ്യമോളെ ഉഷാറല്ലേ? ഹാപ്പി അല്ലേ? അയ്യമോക്ക് എന്താ പറയാനുള്ളേ? സൂപ്പറാ. ഉപ്പ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു നാച്ചുറൽ അന്തരീക്ഷം അല്ലേ? നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട്, അതാ ഞാനും വീണ്ടും പറയുന്നത്, ഒരു വെറൈറ്റി ഫീലാണ് എല്ലാവർക്കും ഇവിടെ കിട്ടിയത് കേട്ടോ മൊത്തത്തിൽ. അപ്പം എങ്ങനെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു ഈ വൈബ്? അടിപൊളിയായില്ലേ? ഓക്കെ. നമ്മളെ കൂടെ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഉണ്ട്, നമ്മളെ സ്വന്തം ആളാണ് കേട്ടോ, ഡോക്ടറാണ്. എന്താണ് നിങ്ങൾക്ക് ഇത് ഇത്ര വർഷമായി, എന്താണ് ഇതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും രണ്ട് വാക്കുകൾ?
ടൈഗ്രീസ് വാലി തുടങ്ങിയിട്ട് ഇപ്പോൾ നാലാമത്തെ വർഷമാണ്.
ആ, 4-ാം വർഷമായി.
ഇത് Tigris Valley optimal health under one roof എന്നാണ്. എല്ലാ ഹെൽത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളും ഒരു കുടക്കീഴിലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഓക്കെ, ഒരു കുഴക്കിൽ കിട്ടും. ഇവിടെ ഇപ്പം പുറത്തുനിന്നുള്ള ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, അറബി അല്ലേ ഇവിടെ വരുന്നത്?
അതെ അതെ, കൂടുതലും വിദേശികളാണ്, യൂറോപ്പ്, America, Arabs.
Full natural. രാവിലത്തെ ഐറ്റം ഉപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയാ ഉള്ളതെന്ന്. ബ്രേക്ക്ഫാസ്റ്റ് കുറേ പേരുകളുണ്ട് കേട്ടോ. ഒക്കെ ഓൾമോസ്റ്റ് ഒക്കെ പുറത്തുള്ള ഡിഷുകളാണ് ഇവിടെ ഓൾമോസ്റ്റ് ഉള്ളത്. എല്ലാ ഡിഷും ഉണ്ട് പുറത്തുള്ള അല്ലേ, നമ്മൾ കേൾക്കാത്ത കുറേ പേരുകളുണ്ട്. രാവിലത്തെ ഓരോ ഐറ്റംസ് ആണ് കേട്ടത്. ഓട്സ്, പുട്ട്, പിന്നെ വേറെന്തോ ഒരു സംഭവം ഒക്കെ. ഏതായാലും നാച്ചുറലായിട്ടുള്ള, I mean natural എന്നല്ല, വിറ്റാമിൻ്റെ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ആണ് കേട്ടോ. ഒക്കെ എല്ലാം ഉണ്ട്. ബ്രെഡ് പൊരിച്ചത്, എഗ്ഗ്, ചായ എല്ലാം ഉണ്ട്. കൂടാതെ ഇവിടെ നമ്മൾ പറയുമ്പോത്തിനും ഓംപ്ലേറ്റൊക്കെ റെഡിയാക്കി ഉണ്ടാക്കി തരും കേട്ടോ. എല്ലാ ഐറ്റംസും. ബ്രോ ഹൈ. അപ്പം സെറ്റ് ഓംപ്ലേറ്റ്. Thank you. അങ്ങനെ ഇനി ആർക്കെങ്കിലും ഓംപ്ലേറ്റ് വേണോ? ആർക്കെങ്കിലും ഓംപ്ലേറ്റ്? ഉപ്പ, ഉമ്മ, ഇനി ആർക്കെങ്കിലും വേണ്ടല്ലോ? ഓംപ്ലേറ്റ് വേണോ? ഒരു ഓംപ്ലേറ്റ് വേണോ? അച്ഛനൊരു ഓംപ്ലേറ്റ് വേണോ? ഒന്ന്. ലിനുവിനൊരു ഓംപ്ലേറ്റ്. ഇവിടെ കണ്ട ഒരു ഇതാണ് കേട്ടോ, കുറേ ആനകൾ, പലജാതി ആനകൾ കാണുന്നുണ്ട് കേട്ടോ. ഒക്കെ പുറം രാജ്യങ്ങളിലെ ഭംഗിയേറുന്ന സംഭവങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ബാഗുകൾ കണ്ടില്ലേ, ഒരു ഭംഗിയുള്ള ബാഗുകൾ, പെർഫ്യൂമുകൾ, ഇതാ പെർഫ്യൂമുകളെല്ലാം ഒക്കെ നമ്മളെ ഇവിടുത്തെ അല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഊത് കാര്യങ്ങളൊക്കെ കത്തിക്കുന്ന സംഭവമായിട്ടത്. ഉമ്മക്ക് നമ്മൾ ഇവിടുന്ന് 2-3 ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ലാസ്റ്റുള്ള ചെയ്യാൻ പറഞ്ഞതാ ഉഴിച്ചിലും കൂടി ഉണ്ട് അല്ലേ?
ഉഴിച്ചിൽ.
ഓക്കെ അല്ലേ?
ഓക്കെ,
നമുക്ക് ഊരവേദന പ്രശ്നങ്ങളൊക്കെ അല്ലേ? ഊരവേദന ഉണ്ടായില്ലേ ചെറുതായിട്ട്?
ഒന്ന് ഉഷാറായിന്.
ഒന്ന് ഇപ്പം നമ്മളുള്ളത്, നമ്മൾ നേരത്തെ നിന്ന ആ നാച്ചുറൽ വൈബുള്ള ആ ടൈഗ്രീസ് വാലി എന്ന് പറഞ്ഞ ഒരു പ്രോപ്പർട്ടി കണ്ടില്ലായിരുന്നു. അവർ തന്നെ സോപ്പ്, ഒരുപാട് മെഡിസിൻസ് ഉള്ള ഒരു സംഭവമാണ് കേട്ടത്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി ഒരുപാട് അസുഖങ്ങൾക്ക് ഈ മെഡിസിൻ, ഈ ഒരു സോപ്പ് പോലത്തെ സാധനങ്ങൾ പറ്റുമെന്നാണ്. നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിക്കാം. വരി, നിങ്ങൾ തന്നെ പറഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് ആൾക്കൊരു ഉപകാരമാവും. അങ്ങനെ ഞാൻ കേട്ടിടത്തോളം ഒരുപാട് ഉപകാരം ഇതിലുണ്ട് ഞാൻ മനസ്സിലാക്കണേ.
എങ്ങനെ?
ആ, നിങ്ങൾ കൈ പിടിച്ച് പറഞ്ഞോളെ.
ഓക്കെ.
നിങ്ങൾ പറഞ്ഞോളെ.
ഈ സോപ്പ് നമ്മളെ വിദേശികളടക്കമുള്ള ഒരുപാട് ഗസ്റ്റുകൾക്കൊക്കെ കൊടുക്കുന്ന സോപ്പാണ്.
സോപ്പാണ്.
ഇത് ഹെർബൽ ഹാൻഡ് മെയ്ഡ് സോപ്പാണ്. നമ്മൾ മെഷീനറി സോപ്പല്ല, ഹാൻഡ് മെയ്ഡ് സോപ്പാണ്.
ഓക്കെ, കൈ ഉണ്ടാക്കുന്ന. ഓക്കെ ഓക്കെ
ഇതിൽ തുളസി, നാൽപ്പാമരം പോലത്തെ ഔഷധങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ള സ്കിന്നിന്, ഞാൻ സ്കിന്നിൻ്റെ പ്രൊഫസറാണ്.
ഓക്കെ, തുളസി, അതാണ് ഇതിന്റെ തുളസിന്റെ ഒരു ഫോട്ടോ ഇറക്കിയത് അല്ലേ? ആ, എവിടെ?
നമ്മൾ അതേപോലെ മറ്റു സയൻറ്റിസ്റ്റ്, യുനാനി മെഡിക്കൽ കോളേജ്.
യുനാനി മെഡിക്കൽ പ്രൊഫസറാണ് കേട്ടോ സ്കിന്നിന്റെ.
നമ്മൾ
കൂടാതെ നിങ്ങൾ കുറേ ഡോക്ടേഴ്സ് എല്ലാവരും കൂടി അല്ലേ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയത്.
അതെ, ഒരു ടീമായിട്ട് വർക്ക് ചെയ്തുണ്ടാക്കിയ ഒരു സോപ്പാണ്.
ഓക്കെ ഓക്കെ, ആ സർട്ടിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആയുഷിൻ്റെ സർട്ടിഫിക്കേഷൻ ഉണ്ട്.
അപ്പോൾ നിങ്ങൾ എല്ലായിടത്തും ഡെലിവറി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓൺലൈൻ ഓർഡറിനനുസരിച്ച് പോകുന്നുണ്ട്, അല്ലാണ്ട് മറ്റു ഷോപ്പുകളിലൊക്കെ കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ എല്ലായിടത്തും? ഓക്കെ ഓക്കെ, ഏതായാലും എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണെന്ന് എനിക്ക് തോന്നി. അപ്പം സോപ്പിൻ്റെ പരിപാടി ഏകദേശം ഇതിലേക്ക് ഒഴിച്ച് കഴിയാനായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്കൊരു സന്തോഷമായിട്ട് തോന്നിയത്, ഇതിൻ്റെ തൊട്ടടുത്തുള്ള താത്താരും ചേച്ചിമാരുമാണ് ഇവിടെ വർക്ക് ചെയ്യണത് അല്ലേ?
ഓക്കെ, എല്ലാവരും സുഖമല്ലേ? അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ എല്ലാ കാഴ്ചകളും കണ്ടു, ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, മെഡിസിൻസൊക്കെ വാങ്ങി അല്ലേ?
വളരെ സന്തോഷത്തോടെ മടങ്ങ.
എല്ലാവർക്കും മെഡിസിൻസൊക്കെ കിട്ടി. അളിയനൊക്കെ ഇങ്ങനെ വണ്ടിയിൽ കയറി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തൽക്കാലം ഇവിടുന്ന് ഇറങ്ങുകയാണ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഒരുപാട് ബോഡിക്കൊക്കെ നല്ല മാറ്റം ഉണ്ടാവും.
ഓ, വളരെ വളരെ സന്തോഷം.
കാരണം ബോഡിക്ക് മസാജും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
നാച്ചുറൽ ഭക്ഷണം.
നമുക്ക് കുറേ മെഡിസിൻ യുനാനി മരുന്നുകളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഈ ഒരു പ്രോപ്പർട്ടിയും ഈ ഒരു ഏരിയയും ഭയങ്കരമായിട്ട് ലൈക്കായി. നല്ലൊരു, വീണ്ടും പറയാം, നാച്ചുറൽ വൈബിൽ നല്ലൊരു അടിപൊളി വൈബുള്ള സ്ഥലം അല്ലേ? അപ്പോൾ നമ്മൾ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.